നമസ്കാരം, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. സോഷ്യൽ മീഡിയ ഞെട്ടിക്കാൻ ഒരു പ്രത്യേക കഴിവുള്ള ആളാണ് നമ്മുടെ mammokka എന്ന് പറയുന്നത്. mammokka ഓരോ photo, ഓരോ പുതിയ പുതിയ photo ഇടുമ്പോൾ സോഷ്യൽ മീഡിയ viral ആയി കത്തി പിടിക്കാറുണ്ട്. അപ്പൊ അങ്ങനെ പുതിയ പുതിയ മോഡേണായ അല്ലെങ്കിൽ ഫാഷനായ ഡ്രസ്സുകളെല്ലാം ഇട്ട് എപ്പോഴിട്ടാലും എന്താണ് എപ്പോഴും നമ്മുടെ സോഷ്യൽ മീഡിയയിൽ പറയും, സോഷ്യൽ മീഡിയ കത്തിക്കാൻ വേണ്ടിയിട്ട് ഒരു വരവ് വരും എന്ന് പറയും. അങ്ങനെ ഇരുന്നപ്പം പുതിയ ഫോട്ടോകളാണ് പലപ്പോഴും ന്യൂ ജനറേഷൻസിനെ എല്ലാം ഞെട്ടിച്ചുകൊണ്ട് വരുന്നത്. ഇപ്പോൾ ഒരു പഴയ photo സോഷ്യൽ മീഡിയയിൽ തരംഗമാറ്റി നിൽപ്പുണ്ട്. അദ്ദേഹത്തിന്റെ വളരെ പഴക്കം ചെന്ന് നമ്മൾ കണ്ടിട്ടുള്ള ഫോട്ടോയിൽ ഏറ്റവും പഴക്കമുള്ള ഒരു ഫോട്ടോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്നത്. അതും പറഞ്ഞതുപോലെ സോഷ്യൽ മീഡിയയിൽ നല്ല viral ആയി. കാര്യം പഴയ കാലത്ത്, വളരെ ചെറുപ്പകാലത്തുള്ള mammokkaയുടെ ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം ഇപ്പം സോഷ്യൽ മീഡിയയിൽ ആര് പോസ്റ്റ് ചെയ്തു എന്നറിയില്ല, എങ്ങനെയോ സോഷ്യൽ മീഡിയയിൽ എത്തിയിട്ടുണ്ട്. അതിപ്പോൾ സോഷ്യൽ മീഡിയ പേജുകളിൽ ഇങ്ങനെ ഓരോരോ പേജുകളിൽ ഇങ്ങനെ കിടന്ന് കറങ്ങുന്നുണ്ട്. വളരെ പഴക്കത്തിലുള്ള ഒരു പഴയ ബ്ലാക്ക് ആൻഡ് വൈറ്റ് photo, അദ്ദേഹത്തിന്റെ രൂപസാദൃശ്യം വളരെ ചെറിയ രീതിയിൽ മാത്രം മനസ്സിലാക്കുന്ന ഒരു ഫോട്ടോയാണത്. എന്തായാലും നമുക്ക് വളരെ സന്തോഷം നൽകുന്ന ഒരു ചിത്രമാണ്. കാരണം ഇവരുടെയൊക്കെ ഒരു പഴയ കാലം, അത് ചെറുപ്പത്തിന്റെ പഴയ കാലത്തുള്ള ഒരു ചിത്രവും കൂടിയാണ്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്. ഈ ചിത്രങ്ങളെല്ലാം സൂക്ഷിച്ചു വച്ചിരുന്നു എന്നുള്ളത് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ വളരെ രസകരമായിട്ടുള്ള ഒരു ഫോട്ടോയും കൂടിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു യുവത്വം അല്ല, ചൈൽഡ് ചൈൽഡ്ഹുഡ് photo, അതിൽ നല്ല രസമാണ്. ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ പഴയ photo, അയ്യോ ഇത് നമ്മുടെ mammokkaയല്ലേ നിൽക്കുന്നതെന്ന് തോന്നുന്ന തരത്തിലുള്ള ഒരു രസകരമായ photo. അപ്പം ഏത് ടൈപ്പ് photo ഇട്ടാലും ഏത് കാലത്തെ photo ഇട്ടാലും ശരി viral ആകാനുള്ള അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഭരിക്കാനുള്ള ഒരു പ്രത്യേക കഴിവ് mammokkaയ്ക്കുണ്ട്. അപ്പം ഇപ്പം രണ്ട് ദിവസമായി സോഷ്യൽ മീഡിയ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോയും അത് തന്നെയാണ്.